ഈ കൂട്ടുകെട്ട് തുടങ്ങിയത് നാടകത്തിലാണോ ക്രിക്കറ്റിലാണോ കുസൃതിയിലാണോ?
ഞാനും സുരേഷും ഒരുമിച്ച് പഠിച്ചതാണ്.
ഞാൻ സീനിയറായിരുന്നു അവരുടെ.
പ്രിയൻ സീനിയറാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം സീനിയറൊന്നുമല്ല, മൂന്നാലഞ്ച് വർഷം
അപ്പം അല്ല, ആ മൂന്ന് വർഷം, മൂന്നാലഞ്ചാ മൂന്ന് വർഷം സീനിയർ.
അത്രയേ ഉള്ളൂ.
ആ
പക്ഷേ പ്രിയൻ മോഡൽ സ്കൂളിൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്.
അതെ.
പക്ഷെ ആ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്രിയനായിട്ട് നമുക്ക് പരിചയമില്ല.
ആ ഇല്ല ഇല്ല ഞാൻ എനിക്ക്
കാര്യം ആ പ്രിയനെ അന്ന് കാണാൻ പോലും പറ്റില്ല, അങ്ങനെ പറന്ന്. ഇപ്പം ഇങ്ങനെയാണെങ്കിൽ അന്ന് മെലിഞ്ഞ് മെലിഞ്ഞൊരു അല്ലേ.
അല്ലല്ല എനിക്ക് ശരിക്കും ലാലിനെ ഓർമ്മ എന്ന് പറയുന്നത്, ഞാൻ ലാലുമായിട്ട് അത്ര പരിചയമൊന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ലാലിൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ സുഹൃത്തായതുകൊണ്ട് അവിടെ ലാലിൻ്റെ അമ്മയെ കാണണം. അവിടെ പോകുമ്പോൾ ഞാൻ ലാലിനെ കാണും. അന്ന് ഞങ്ങൾ അധികം സംസാരിക്കത്തൊന്നുമില്ല. പിന്നീട് സുരേഷിനെ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ തിരനോട്ടം എന്ന സിനിമ തുടങ്ങുന്ന തൊട്ടാണ് സുരേഷുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത്. പക്ഷേ ഇവർ തമ്മിൽ ക്ലാസ്മേറ്റ്സാണ്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഈ കൂട്ട്
അതെ
ഞങ്ങൾ അറുപത്തി ഒൻപതിലാണ് ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ എത്തുന്നത് മോഡൽ സ്കൂളിൽ.
മോഡൽ സ്കൂൾ.
അന്ന് പോലുള്ള ബന്ധമാണ്. ഇപ്പോൾ ഏകദേശം എത്ര കൊല്ലമായി, അമ്പത് കൊല്ലം കഴിഞ്ഞു.
അതെ,
അമ്പത് കൊല്ലത്തിൽ കൂടുതൽ, അമ്പതല്ല അറുപത് കൊല്ലമായി.
അറുപത് കൊല്ലം
അറുപത് അറുപതല്ല
എന്തുവാടേ.
ഇല്ല ഇല്ല, അറുപതൊന്നും ആയിട്ടില്ല.
അറുപതായിട്ടില്ല.
അതെ, മോഡൽ സ്കൂൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ലാലേട്ടൻ്റെ അടുത്ത് ഇന്നും സൂപ്പർ സ്റ്റാർഡമിൽ നിൽക്കുമ്പോഴും ഷൂട്ടിങ്ങിൻ്റെ തിരക്കിനിടയ്ക്ക് മോഡൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ ലാലേട്ടന് എന്ത് വികാരമാണെന്ന് എനിക്ക് നേരിട്ടറിയാം. ഞാൻ ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിലുള്ളപ്പോൾ മോഡൽ സ്കൂളിൽ ഒരു സ്പെഷ്യൽ സപ്ലിമെൻ്റ് ഇറക്കുന്നു. അന്ന് എൻ്റെ ഓർമ്മ അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ ഷൂട്ട് ആണെന്ന് തോന്നുന്നു നടക്കുന്നത് ഇവിടെ കിൻഫ്ര പാർക്കിൽ ചെല്ലും. ഷൂട്ടിങ്ങിനിടയിൽ രണ്ട് ടേക്കുകൾക്കിടയിൽ എന്നോടൊപ്പം ഒരു അരമണിക്കൂർ ഇരുന്ന് ആ ഓർമ്മ മുഴുവൻ പങ്കുവച്ച ഓർമ്മയുണ്ട്. മോഡൽ സ്കൂൾ ഇന്നും ഒരു ഒരു
തീർച്ചയായും പഠിച്ച സ്കൂളും അവിടുത്തെ അധ്യാപകരും നമ്മുടെ ജീവിതത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നൊരു സമയമല്ലേ. ഒരു എല്ലാവർക്കും അങ്ങനെയാണ്, സ്കൂളെന്ന് പറയുന്നൊരു വികാരമാണ്. പക്ഷേ ഇപ്പം ആ സ്കൂള് കാണുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറിപ്പോയി.
അതെ, ബേസിക്കലി
കാര്യം അത് പണ്ടൊരു വളരെ ഓപ്പണായിട്ടുള്ള സ്കൂളായിരുന്നു. ഇപ്പം അതിനിടെ മതിലൊക്കെ കെട്ടി. ഈ ആ വഴി ഞങ്ങളെ പറ്റുമെങ്കിൽ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ആ വഴി പോകാൻ ശ്രമിക്കാറുണ്ട്. ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊരു thanks പറയാൻ. പിന്നെ അതിൽ ഈയിടെ ഞാൻ കുറച്ച് നാളിന് മുമ്പ് ഒരു ഷൂട്ട് ചെയ്തിരുന്നു, ഒരു ആഡ് ഫിലിം. അപ്പോൾ വളരെ സങ്കടം തോന്നി, നന്നായിട്ടൊന്നും നോക്കാത്തതിൻ്റെ. പിന്നെ പണ്ട് പഠിച്ചിരുന്ന എല്ലാവരും കൂടെ ചേർന്ന ഒരു കൂട്ടാ അതിന് നല്ലതാക്കാനൊക്കെ ഉള്ളൊരു ശ്രമം നടത്തി.
ഇപ്പോൾ പുതിയൊരു കൂട്ടായ്മ ഉണ്ട് ഉണ്ട് അവിടെ.
അതെന്തായെന്നിപ്പോൾ അറിയില്ല, അന്വേഷിക്കണം. ആ സ്കൂളെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു
നൊസ്റ്റാൾജിയാണത്. കാര്യം വെച്ചാൽ എന്തൊക്കെയായാലും നമ്മുടെ ആദ്യത്തെ എന്താ ഫൗണ്ടേഷൻ തുടങ്ങിയത് അവിടെയല്ലേ. അവിടെ നിന്നാണ് നമ്മളെ എന്തൊക്കെയായാലും പറഞ്ഞാലും അവിടെ നിന്നുള്ള ബാലപാഠങ്ങൾ തന്നെയാണ് നമ്മളെ സിനിമയിലായാലും ജീവിതത്തിലായാലും ഒരുപാട് സഹായിച്ചത്. അത് തീർച്ചയായിട്ടും ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ ബേസിക്കായിട്ടുള്ള ക്യാരക്ടർ ഉണ്ടാവാനും ഒക്കെ സഹായിച്ചു. കാര്യം വെച്ചാൽ ബേസിക്കലി നമ്മളെല്ലാവരും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കാരാണ്. അപ്പം മിഡിൽ ക്ലാസ് വാല്യൂവിനുള്ള എന്താണ് മിഡിൽ ക്ലാസ് വാല്യൂ എന്നും കൂടെയുള്ളവരും നമ്മുടെ അധ്യാപകരും എല്ലാം നമ്മളെ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. പലപ്പോഴും നമുക്കതൊന്നും അന്നത്തെ കാലത്ത് ദഹിച്ചില്ലെങ്കിലും ഇന്നാണ് അതിൻ്റെ വില മനസ്സിലാവുന്നത്.
പിന്നെ അഞ്ചാം ക്ലാസ്സിൽ ഞങ്ങൾ ചേർന്ന ശേഷം അടുത്ത വർഷമാണ് ആറാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് എനിക്ക് ഒരു ബെസ്റ്റ് ആക്ടർ കിട്ടുന്നത്. കാര്യം അന്ന് വരെ ആ സ്കൂളിൽ അങ്ങനെ പത്താം ക്ലാസ്സിലുള്ള, അന്ന് പത്താം ക്ലാസ് വരെ ഉള്ളൂ, പ്ലസ് ടു ഒന്നുമില്ല.
ആരായിരുന്നു ടീ നാടകത്തിൻ്റെ ടീച്ചർ?
മണിയൻ പിള്ള രാജു, അതെ
മണിയൻപിള്ളേരെ
ആ
അദ്ദേഹമായിരുന്നു പുള്ളി.
ആ
അത് എല്ലായിടത്തും പറഞ്ഞിട്ടില്ലാണ്, പുള്ളിയായിരുന്നു അതിൻ്റെ ഡയറക്ടർ.
മണിയൻപിള്ളേരായിരുന്നു.
അന്ന് വില്ലൂർ കൃഷ്ണൻകുട്ടി സാർ എഴുതിയ കമ്പ്യൂട്ടർ ബോയ് എന്നുള്ള നാടകമാണ് അവതരിപ്പിച്ചത്. സുരേഷ് കണ്ടിട്ടുണ്ടോ? ഓർമ്മയില്ല.
ലാ ലാല് ഒരു വയസ്സായ തൊണ്ണൂറ് വയസ്സായ ഒരു തൊണ്ണൂറ് വയസ്സായ ഒരാളുടെ റോളാണ് ലാൽ അഭിനയിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മുണ്ടൊക്കെ ഇങ്ങനെ മേലെ കെട്ടിക്കൊണ്ടൊരു അപ്പൂപ്പൻ്റെ ഇതിലാണ് ലാല് സ്റ്റേജിൽ വന്നത്.
ഞാൻ സുരേഷിൻ്റെ അപ്പൂപ്പനെ മനസ്സിലാലോചിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. ഞാൻ അദ്ദേഹമായിട്ട് കണ്ടിട്ടുണ്ട്.
ആ
സുരേഷിൻ്റെ അപ്പൂപ്പൻ നല്ല ഭംഗിയുള്ളൊരു അപ്പൂപ്പനാണ്, ഈ സുരേഷിനെ പോലല്ല, വളരെ ഭംഗിയുള്ള നല്ല വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അപ്പൂപ്പനായിരുന്നു.
തമാശ
അറിയാതെ ചിലപ്പോൾ ആ സ്വാധീനം ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും അന്നാണ് എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടുന്നത്. അപ്പം നേരത്തെ ചോദിച്ചു എങ്ങനെയാണ് ഈ ബന്ധം എന്ന്. അപ്പം അതൊരു വലിയ ഒരു ചരിത്രമായ ആ സ്കൂളിൻ്റെ, ആറാം ക്ലാസ്സിൽ ഒരാൾക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടുക എന്നുള്ളത്. എന്നാൽ എനിക്ക് തോന്നുന്നു മണിയൻപിള്ള രാജു പറഞ്ഞിട്ടുണ്ടായി അയാളെ ഇടിക്കാനായിട്ട് പിള്ളേരൊക്കെ ഓടിച്ചത്. കാര്യം പത്താം ക്ലാസ്സിലുള്ളവരുടെ റൈറ്റ് അല്ലേ.
കുത്തക.
അത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടി. പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ അത് വേറെ കഥ.
ആ സമയത്ത്
സുരേഷിന് എന്ന പക്ഷേ നന്നായിട്ട് പാടുമായിരുന്നു സുരേഷ്.
ചുമ്മാ പാട്ട് എവിടെ പാട്ട്
അല്ലല്ല, ഞാൻ അല്ലല്ല
അല്ല അത്
പാട്ട്
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സുരേഷ് സാധാരണ ഒരു ചടങ്ങിൻ്റെ മുമ്പ് ഈശ്വര പ്രാർത്ഥന ചെയ്യുന്ന ആളാണ്.
ആ
മാണിക്യ വീണ അല്ലേ? പാടില്ലേ? പാടില്ലായിരുന്നോ?
അതൊക്കെ ഈശ്വര ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
അന്ന് നോക്കി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അന്ന് നോക്കട്ടെ.
ഏ അന്ന് നമുക്കിപ്പോ അതിനുശേഷം പാടിയിട്ടേ ഇല്ല.
ആ എന്നാ ഇത് കഴിഞ്ഞു പിടിക്കാം.
ഞാൻ ലാല് ലാലന്ന് നാടകം അഭിനയിക്കുമ്പോൾ ഞാൻ വേറൊരു നാടകം അഭിനയിച്ചു.
അല്ല, എനിക്ക് ഓർമ്മയുള്ള കാര്യം പറയണ്ടേ.
പക്ഷെ ആ നാടകം അഭിനയിച്ച് അവസാനം ഫ്ലോപ്പായി പിള്ളേരൊക്കെ കൂടെ കൂടി.
ഓഹോ.
വീണ്ടും ട്രൈ ചെയ്തു
ആ അതായത് എന്നെ കുത്തിക്കൊല്ലുന്ന ഒരു സീനാണ്. അപ്പം ഈ മുട്ടയ്ക്കകത്ത് ഈ ചുമപ്പ് മഷി കലർത്തി വെച്ചിട്ട് എന്നെ കുത്തുന്ന സമയത്ത് ഈ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തപ്പോൾ ഈ മുട്ട താഴെ വീണ് പൊട്ടി.
ബ്ലഡ്.
അതിൻ്റെ പുറത്തൂടെ ഞാൻ വീണ് പൂവ് തള്ളി. അതിന് ശേഷം ഇന്നേ വരെ ഞാൻ അഭിനയിച്ചിട്ടില്ല. പിന്നാണ് ഈ
ഏയ് ഇപ്പൊ ഇപ്പൊ
ഏയ് ഏയ് അല്ല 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 ആ പിന്നെ ധൈര്യം കിട്ടിയത് അമ്പത് വർഷത്തിന് ശേഷം അല്ലേ?
ഇപ്പോഴാണ് അഭിനയിച്ചത്. ഇപ്പോഴ് അത് അതോടുകൂടി തീർന്നു. നമ്മുടെ അഭിനയം അവിടെ വെച്ച് കെട്ടി.
നല്ല അല്ല, ഇപ്പം മുട്ട പോക്കറ്റിൽ അഭിനയം ഇല്ലാത്തത് കൊണ്ട് കൊള്ളാം.
അല്ല, സുരേഷ് അതിനുശേഷം അഭിനയിച്ച സിനിമകളൊക്കെ വളരെ രസകരമായിട്ട് അഭിനയിച്ചു. അതിനു മുമ്പേ അഭിനയിച്ചിട്ടുണ്ട്, അത് ഞാൻ പറയുന്നില്ല.
അല്ല, അന്ന് തീരുമാനിച്ചാണ് അഭിനയം നിർത്തിയെന്ന്.
ആ അന്ന് അന്ന് അതോടുകൂടി ആ ഒരു സ്റ്റേജ് ഫിയർ വന്നു പോയി. പിന്നെ പിന്നെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എത്ര പടം പ്രിയൻ പ്രൊഡ്യൂസ് ചെയ്ത എത്ര, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടം, പ്രിയൻ ഡയറക്റ്റ് ചെയ്ത പടം, ലാല് ചെയ്ത പടങ്ങൾ, ഇതിലൊക്കെ എനിക്ക് അഭിനയിച്ചുകൂടായിരുന്നു. അതുമെല്ലാം മതിയായിരുന്നു. ഈ പ്രൊഡ്യൂസർ ആവണ്ടായിരുന്നു,
അല്ല, വീണ്ടും നിങ്ങളത് ഈ ഒരുമിച്ച് സ്വപ്നങ്ങൾ നെയ്യാൻ തുടങ്ങിയെന്നാണ്.
മനസ്സമാനമായിട്ട് ജീവിക്കായിരുന്നു.
അങ്ങനെ ഒരുമിച്ച് സ്വപ്നമല്ല, ശരിക്കും എല്ലാം സംഭവിച്ചു പോയതാണ്.
സംഭവിച്ചു. അതെ,
അതായത് മൂന്ന് പേരുടെയും മനസ്സിൽ, എനിക്ക് തോന്നുന്നില്ല ലാലിന് ലാലിൻ്റെ മനസ്സിൽ സിനിമയൊന്നും ഇല്ലായിരുന്നെന്ന് എനിക്കറിയാം.
എനിക്കങ്ങനെ സിനിമയെന്നൊന്നും ഇല്ലായിരുന്നു.
അഭിനയിക്കണമെന്ന് അതിനും കാരണക്കാരൻ സുരേഷാണ്. ശരിക്കും പറഞ്ഞാൽ ലാലിന് ഈ എൻ്റെ അറിവിൽ നവോദയയിലേക്ക് ആദ്യത്തെ ഫോട്ടോ അയക്കുമ്പോഴുമൊക്കെ ഏയ് ഇതൊന്നും വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ലാലിൻ്റെ. പക്ഷേ അത് അയച്ചത് സുരേഷാണ്.
ഓ
അത് പക്ഷേ അതൊക്കെ ഇതൊക്കെയാണ് ഒരു നിമിത്തം.
അങ്ങനെയാണ് അങ്ങനെ ഒരു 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 ചതി അവൻ ചെയ്തു.
അങ്ങനെ
അതിനെക്കുറിച്ച് പറയും. അല്ല, പ്രിയന് പക്ഷേ സിനിമ വളരെയധികം ആഗ്രഹമുള്ള ഒരാളായിരുന്നു.
മോഹം ഉണ്ടായിരുന്നു, അതെ, ആഗ്രഹമുള്ള ഒരാളായിരുന്നു. കാര്യം വെച്ചാൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം സ്കൂൾ കാലം കഴിയും പണ്ടേ സിനിമ കാണാൻ, സിനിമ എന്നല്ല സ്ക്രീനിൽ ഓടുന്ന എന്തും കാണാൻ താല്പര്യമായിരുന്നു എനിക്ക്. അങ്ങനെ സിനിമ എന്നുള്ള ആഗ്രഹം കൊണ്ട്, പക്ഷേ അവിടെ അന്ന് ഇന്നത്തെ പോലെ ഒന്നുമല്ല, അവിടേക്കൊന്നും എത്തിപ്പെടാനുള്ള ഒന്നും നമുക്ക് കഴിയുന്നൊരു കാലമായിരുന്നില്ല. അപ്പോഴാണ് ഇവർ തിരനോട്ടം എന്ന് പറഞ്ഞ സിനിമ തുടങ്ങും. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇടിച്ചു കയറി മുമ്പോട്ട്.
ഇടിച്ചു കയറിയല്ല, ആ ഇടിച്ചു കയറി നമ്മളെ പാര വെച്ച് വെളിയിലാക്കി.
അല്ലല്ല, ഒരു മിനിറ്റ്, സുരേഷ് ഏട്ടനെ വെളിയിലാക്കി എന്നൊരു കഥ കേട്ടിട്ടുണ്ട്, സത്യമാണോ?
പിന്നെ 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 ഇവൻ ആരാണെന്നറിയാം, ഇവൻ വില്ലൻ, എന്റെ വില്ലനായിരുന്നു അന്ന്
ഏ അത് പറഞ്ഞ കഥ
അല്ല, നമ്മൾ ആ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്, പ്രീ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്താണ് അശോക് കുമാർ. അപ്പം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എന്ന സംവിധായകനാണ് രാജീവ് നാഥ്.
രാജീവനാഥ്.
അപ്പോൾ അങ്ങനെ ഒരു സിനിമ ചെയ്യാനെന്ന് വന്ന് പ്രാപ്തനായിരുന്നില്ല ആരും. അപ്പോൾ അശോക് കുമാറിനൊരു സിനിമ കിട്ടി. അതൊക്കെ അത്യത്ഭുതമാണ്. ഇതൊക്കെ ഞാൻ വിചാരിക്കുന്ന ഒരു ഡിസൈൻഡാണ്, ഡെസ്റ്റീൻഡാണ്. അപ്പോൾ അദ്ദേഹം ഒരു സിനിമ എടുക്കാൻ, അങ്ങനെ ആ സിനിമയുടെ ഒരു ഉത്സാഹ കമ്മിറ്റിയിൽ പെട്ട ആളാണ് ഞാനും. അല്ലാതെ നമുക്കതിൽ അങ്ങനെ സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിലൊരു ഹാസ്യ റോൾ ഞാൻ പറഞ്ഞു ശരി ചെയ്യാം. അങ്ങനെ ഞങ്ങളൊരു ഭാരത് സിനി ഗ്രൂപ്പ് എന്നൊക്കെ ഉള്ളൊരു ഓഫീസൊക്കെ ഉണ്ടാക്കി.
അതാണ് ഭാരത് സിനി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി. ഞങ്ങൾ
ഭാരത് സിനി ഗ്രൂപ്പ്.
എത്ര വയസ്സുണ്ടായി?
ആ അത് തന്നെ ഒരു
പത്ത് പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ, പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളൂ.
ചെറിയ ചെറിയ പ്രായത്തിൽ. അന്ന് എൻ്റെ കയ്യിലൊരു എയ്റ്റ് എം എം ക്യാമറ ഉണ്ടായിരുന്നു. അതായിരുന്നു എനിക്കുള്ള ആകെക്കൂടെ അസറ്റ്.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തു. യേശുദാസാണ് പാടിയിരിക്കുന്നത്. എല്ലാവരും വലിയ വലിയ ആൾക്കാരാണ്.
ആ
ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസർ ഉണ്ടായി, അദ്ദേഹം മരിച്ചുപോയി, ശശി പാച്ചല്ലൂർ ശശി എന്ന് പറയുന്ന ഒരാൾ.
ശശി, പാച്ചല്ലൂർ ശശി.
ആ സിനിമ അന്ന് രവികുമാർ, സത്താർ, ഒരുപാട് വലിയ ആൾക്കാരൊക്കെ വന്നു. ആ സിനിമയ്ക്ക് സെൻസർ പ്രോബ്ലം ഉണ്ടായി.
ആ അത് ഇത്ര അത് എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗം വെട്ടിക്കളയാ, ബാക്കി കുറച്ചുണ്ടായിട്ടാണ്
അല്ല, എന്തായിരുന്നു സെൻസറിന്?
അല്ലല്ല, അത് വളരെ അന്ന് ഇക്കാലത്തൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു എക്സിബിഷനിസം എന്നുള്ളൊരു ഒരു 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 ഡിസോർഡറുള്ള ആ ഒരു കുട്ടിയുടെ കഥയായിരുന്നു.
പ്രഭാഷൻ. അത് അതെ അതെ
പക്ഷെ നല്ലതൊരു അതിനെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ കഥയായിരുന്നു. പിന്നെ ആ സിനിമ ഇറങ്ങാനായിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തെ സുരേഷൊക്കെ മാറി ഞാനും അതിൻ്റെ സംവിധായകനുമായിട്ടാണ് ഒരുപാട് യാത്രകൾ, കൊല്ലത്ത് തിരുവങ്കടം മുതലാളിയെ കാണാനൊക്കെ പോവുക. അങ്ങനെ അവസാനം ആ സിനിമ റിലീസ് ചെയ്തു ഒരു സ്ഥലത്ത്, അല്ലേ, ഒരു സ്ഥലത്ത് ചെയ്തു.
അതെ. ആ ഒറ്റ ആറ്റിങ്ങലൊരു തിയേറ്ററിൽ റിലീസ് ചെയ്തു, ആറ്റിങ്ങൽ ഗൗരി.
അപ്പോൾ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. ആ സിനിമയിലേക്കാണ് പ്രിയദർശൻ വരുന്നത്.
പ്രിയൻ അതിൻ്റെ അവസാനത്തെ ഷെഡ്യൂളിലാണ് വരുന്നത് സ്ക്രിപ്റ്റ് എഴുതാനായിട്ട്.
അതെ,
അതുവരെ അവിടെ നമ്മുടെ കോഫി ഹൗസിലിരുന്ന് നമ്മളെയൊക്കെ ചീത്ത പറയാം, ഇവന്മാർക്ക് എന്ത് സിനിമ അറിയാം, ഇവന്മാരെന്തുണ്ടാക്കും. മറ്റേ പറഞ്ഞാൽ ഞങ്ങളെ പല തെറിയാണ്. ഇവർക്ക് അപ്പുറത്തൊരു കൊണ്ട് കുറേ ബുദ്ധിജീവികൾ.
അല്ല, അത് സത്യമായിരുന്നു, സത്യസന്ധമായ കാര്യമാണ്. കാര്യം എല്ലാവർക്കും അങ്ങനെയല്ലേ തോന്നുന്നത്, അതിനെക്കുറിച്ച് ധാരണകളില്ലാത്ത.
ഞാൻ ശരിക്കും നമുക്കൊന്നും അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ.
പക്ഷെ അതൊരു അറ്റംപ്റ്റ് ആയിരുന്നു. ചിലപ്പം അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അങ്ങനെ സിനിമ ഉണ്ടാവില്ലായിരുന്നു.
അതെ. പക്ഷേ അതായത് അതെ, ലാൽ പറഞ്ഞ ഡെസ്റ്റൈൻ ആയിരുന്നു. അതൊരു എന്താ പറയുക, ഇന്ന് ഞങ്ങൾ ഈ മൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നതിൻ്റെ തുടക്കം എന്തൊക്കെ പറഞ്ഞാലും അത് തന്നെയായിരുന്നു. അങ്ങനൊരു സംഭവം ഉണ്ടായതും അതിനകത്ത് പെടാൻ കഴിഞ്ഞതും അതിൽ കൂടെ സിനിമ അത് എന്താ പറയുക, മദ്രാസ് സിനിമ വേൾഡ്, അന്ന് മദ്രാശിയാണല്ലോ സിനിമയുടെ സ്ഥലം, അവിടേക്ക് എത്തിപ്പെടാൻ സഹായിച്ചത് ഈ ഒരു സിനിമയാണ്.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളൊരു സിനിമ, അതൊരു തമിഴ് സിനിമയാണ്. കാര്യം മലയാളത്തിൽ ആ നമ്മ ഓരോ, എനിക്ക് തമിഴ് ഹിന്ദി അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ആ സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ പേര് കരയി തൊടാതലയുകൾ.
കര തൊട്ടില്ലത്.
അതെ, പക്ഷെ അതും നമ്മൾ അന്നത്തെ ഏറ്റവും വലിയ ആൾക്കാരെയാണ്.
അതെ
വിജയൻ എന്ന് പറഞ്ഞ ഒരു വലിയ ആക്ടറായിരുന്നു അന്ന്, മീശയൊക്കെ ഉള്ളൊരു വിജയൻ, വടിവുക്കരശി, എന്നിട്ട് കുളത്തൂപ്പുഴ രവീന്ദ്രൻ,
ഇതേപ്പം ഇല്ല.
അതെ,
രവീന്ദ്രൻ മാഷൊക്കെയാണ് സോങ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല സോങ്സാണ്.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തമിഴ് പടമാണ്.
അതെ, അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം, അതിലേക്ക് മദ്രാസിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിനിൽ സീറ്റൊന്നുമില്ല, ഞങ്ങൾ താഴെ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് പേപ്പറൊക്കെ വിരിച്ച് ഉറങ്ങി
അതെ അതെ,
ജനറൽ കമ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ പോയി
അങ്ങനെയൊക്കെ പോയ ആൾക്കാരാണ്.
തേർഡ്
അവിടെ.
അപ്പോൾ അതും നടന്നില്ല.
ക്ലാസ് മുപ്പത്തെട്ട് രൂപയാണ് അന്ന് ഇവിടുന്ന് തേർഡ് ക്ലാസ് ടിക്കറ്റ്.
അതെ, അത്
അത് കയറിയിരുന്നാണ് ഞങ്ങൾ സ്ഥിരം പോണത്.
കറക്റ്റ് എമൗണ്ട്.
പേപ്പറൊക്കെ വിരിച്ച് താഴെ കിടന്നാണ് പോകുന്നത്.
അല്ല, അതുകൊണ്ട് മോശമായിട്ട് പറയില്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്ത് വന്നിട്ട് അക്ലമറ്റൈസ്ഡ് ആകാൻ പ്രയാസമില്ല. പലർക്കും അത് പറ്റാത്തത് അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇതിന് ഭയങ്കരമായിട്ട് സഫർ ചെയ്തിട്ടൊന്നുമല്ല, അങ്ങനെയല്ല. ആ കഷ്ടപ്പാടെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാര്യം അതും നമ്മൾ അതിനുവേണ്ടി രസകരമാക്കി മാറ്റി എന്നുള്ളതാണ്. അവിടെ പോയി താമസിക്കുക എന്ന്. പിന്നെ മലയാള സിനിമ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് തമിഴ് സിനിമ കണ്ടുപിടിക്കാൻ പോയത്.
ഞാൻ ഈ ഈ ഇടയ്ക്ക് ഞാനും സുരേഷും കൂടെ ഞങ്ങൾ താമസിച്ചിരുന്ന സ്വാമീസ് ലോഡ്ജിൽ പോയി. അപ്പം എൻ്റെ മകനുണ്ടായിരുന്നു, ചന്തുവിനെയും കൂട്ടിയിട്ടാണ് പോയത്. ചന്തു അവിടെയൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾ ഇവിടെയായിരുന്നു ലാൽമാമൻ താമസിച്ചിരുന്നത്, ഇവിടെയായിരുന്നു ഞങ്ങൾ. എന്ന് പറഞ്ഞപ്പോൾ അവൻ ചുമ്മാ ഇരിക്കാച്ചാ, ചുമ്മാ കള്ളം പറയാതെ, വിശ്വസിക്കാൻ പറ്റുന്നില്ല അവർക്ക്.
വിശ്വസിക്കില്ല.
അവർക്കൊന്നും വിശ്വസിക്കാൻ. ഞങ്ങൾ നാല് പേര് ഒരു റൂമിനകത്താണ്. ഞാൻ, ലാല്, പ്രിയൻ, അശോക്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഒരുമിച്ചൊരു കട്ടിൽ, അവർ ഒരുമിച്ചൊരു കട്ടിൽ.
അവർ സമ്മതിക്കില്ല, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കും.
ആ അത് അങ്ങനെയാണ്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുക.
സ്വാമീസ് ലോഡ്ജ് ഒരു
ആ ഞങ്ങളുടെ ഒരു ജീവിതത്തിലെ ഒരു വലിയൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഓർമ്മയാണത്.
തീർച്ചയായിട്ടും എനിക്കൊരു കാര്യം ഓർമ്മയുണ്ട്, അത് ലാലിന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞാൽ, സ്വാമീസ് ലോഡ്ജിൽ ഒരു ദിവസം ലാല് ഈ അന്ന് അവിടെ എല്ലാവരും ഉണ്ടല്ലോ, അതായത് ഭരതേട്ടൻ, ജോസ് പ്രകാശ് സാർ, അങ്ങനെ പോയിരുന്ന് ചീട്ട് കളിച്ചിട്ട് തോറ്റു. തോറ്റ് ആലുമൂട ചേട്ടൻ ഇവരുടെ അടുത്തൊക്കെ ചീട്ട് കളിച്ച് തോറ്റു.
ആലുംമൂടൻ ചേട്ടൻ.
തോറ്റു കഴിഞ്ഞ് ഇവൻ ഒളിച്ചപ്പോൾ അവസാനം ജോസ് പ്രകാശ് പറഞ്ഞു, എന്നെങ്കിലും നീ ഒരു സ്റ്റാർ ആവുമ്പോൾ ഈ കാശ് എനിക്ക് തിരിച്ചു തന്നേക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
പക്ഷെ അവരുടെയൊക്കെ ഒരുപാട് എന്താ പറയണ്ട സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഞങ്ങളുടെ വിജയത്തിൻ്റെ പുറകിലുണ്ട്. വിജയമാണെങ്കിൽ അവരൊക്കെ നമ്മളെ അങ്ങനെ ഒരു എനിക്കൊന്ന് ഇപ്പോഴൊന്നും അങ്ങനെ ആ ഒരു സ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കാലമൊക്കെ മാറി സ്നേഹം ഇല്ലെന്ന് പറയുന്നതിൽ കാര്യമില്ല.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അത്ര കൺസേൺ ആയിരുന്നു അവർക്ക് നമ്മളെ.
അവിടെ അന്ന് എനിക്ക് സ്വാമി സ്വാജിലെ ഒരു വലിയൊരു ഓർമ്മയുണ്ട്. അതായത് ആ അവിടെ മുകളിലോട്ട് പോകുന്നൊരു പടിക്കെട്ടുണ്ട്, പടിക്കെട്ടിൻ്റെ ഇടയിലൊരു ഒരു കസേരയുണ്ട്. അപ്പോൾ ആ കസേരയിലാണ് സ്ഥിരം സത്യൻ മാസ്റ്റർ പണ്ട് ഇത് എടുത്തിട്ട് വെളിയിലിട്ടിരിക്കും. അവിടെ ഒരു വലിയൊരു ഓപ്പൺ എയർ ഉണ്ട്, ഓപ്പൺ സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കും. അപ്പോൾ ലാലൊരു ദിവസം ഇത് ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഒന്ന് ഇരുന്ന് നോക്കട്ടെ, സത്യൻ മാസ്റ്ററിൻ്റെ സിംഹാസനത്തിലൊന്ന് ഇരുന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അന്ന് കയറി ഇരുന്ന് ഒരു ഓർമ്മ എനിക്കുണ്ടത്.
ഇരുന്നിട്ടുണ്ട് കറക്റ്റ്.
അത് പിന്നെ പിൽക്കാലത്ത് അത് ഒരു വലിയൊരു സംഭവമില്ലേ, അതൊരു വലിയൊരു.
അല്ല, പ്രിയൻ ഒരു ഡയറക്ടറായിട്ട് പ്രിയൻ സാധാരണ ആ കാലത്തൊക്കെ ഒരു സംവിധായകനാകണമെങ്കിൽ വേറെ ചില സംവിധായകരുടെ കീഴിലൊക്കെ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം.
അസിസ്റ്റൻറ്റ് ഡയറക്ടർ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞേ പറ്റുള്ളൂ, ഏറ്റവും താഴെ ഏ അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ അതെ,
പക്ഷെ പ്രിയൻ അതൊന്നും അല്ലാതെ അങ്ങ് സംവിധാന രംഗത്തേക്ക് വന്നു.
അതിനും ഒരു കാരണമുണ്ട്. ലാലിൻ്റെ കൂടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ലാസ്റ്റ് ഷെഡ്യൂളിൽ ഷൂട്ടിംഗ് കാണാൻ പോയതാണ്. അപ്പോൾ ഒരു കടപ്പുറത്ത് ഒരു ആ ടവറിൻ്റെ അടുത്താണ് ലൈറ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
പടയോട്ടമാണോ മഞ്ഞിൽ വീണു?
അല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
അതെ അതെ കറക്റ്റ്.
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോയി അവിടെ ഇറങ്ങി.
ആ
അപ്പോൾ ഞാൻ ഷൂട്ടിംഗ് കാണാൻ പോയി നിൽക്കുകയാണ്. ലാൽ അങ്ങനെ അധികം പരിചയപ്പെടുത്തിന് വന്നു, ഷൂട്ട് ചെയ്യുന്നു. ഈ ഇരുട്ട് ഇരുട്ട് സമയത്ത് ക്ലാപ്പ് കൊടുക്ക് എന്ന് പറഞ്ഞു. അശോക് കുമാർ ലൈറ്റ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഫാസിൽ ആ ക്ലാപ്പ് കൊടുക്കുക അതെടുത്തിട്ട് തന്നു. അസിസ്റ്റൻ്റ് ആണെന്ന് വെച്ചിട്ടാണ്.
വിചാരിച്ചിട്ട്
അടുത്തുനിന്ന ആള്
ആ
അല്ലല്ല, ഫാസിൽ ആ
അത് തന്നെ അടുത്തൊരാൾ
ഫാസിൽ തരുന്ന എനിക്കാണ്,
ആ ഇരുട്ട് സമയത്ത് തോന്നിയില്ല.
നിൽക്കുന്നു.
അത് അസിസ്റ്റൻ്റ് ആണെന്ന് വെച്ചിട്ട് കൊടുത്തതാണ്. പക്ഷെ അത് എൻ്റെ കയ്യിലാണ് കിട്ടിയത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അയാൾ വന്നിട്ട് മറ്റേ ആൾ അസിസ്റ്റൻ്റ് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടു. പക്ഷേ ഞാൻ അതുകൊണ്ട് പറയുന്നത് വെച്ചാൽ ആ ഒരു നിമിത്തമാണ്. മരു മാനസ ഗുരു അങ്ങനെ എന്താക്കില്ല വേണം പറയണമെങ്കിൽ പറയാം. എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് ക്ലാപ്പ് എടുത്ത് തരുന്നത് ഫാസിലാണ്. പണ്ട് അങ്ങനെയാണ്. പണ്ട് നമ്മളൊരു സിനിമയിൽ അസിസ്റ്റൻ്റായി വന്നാൽ ആദ്യമായിട്ട് ക്ലാപ്പ് എടുത്ത് തരുന്നതാണ് ഒരു ഡയറക്ടർ ശിഷ്യനാക്കി മാറ്റുന്നതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ്. പക്ഷെ അതെനിക്ക് അറിയാതെ സംഭവിച്ചു. പക്ഷെ അതുകൊണ്ടൊരു ഗുണമുണ്ടായി. അവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ എന്നെ ലാല് ജിജോയ്ക്ക് പരിചയപ്പെടുത്തി തന്നു. ഞാൻ പോയിട്ട് തിരിച്ചു വരികയും പിന്നീട് സിബി, ജിജോ, ഞാൻ അങ്ങനെ എൻ്റെ ഒരു കഥയുണ്ടായിരുന്നു, തടി എന്ന് പറഞ്ഞിട്ടൊരു കഥ. ആ കഥ അവർ സിനിമയാക്കാമെന്ന് പറഞ്ഞ് കുറേ ഡിസ്കസ് ചെയ്ത് പിന്നീട് അത് വിട്ടു. ആ പ ആ കഥ ഞാൻ പിന്നീട് അദ്വൈതം എന്ന് പറഞ്ഞ സിനിമയായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു പാർട്ട്.
അതുപോലെ ഇപ്പം ക്ലാപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ലാലിൻ്റെ മുഖത്ത് ആദ്യം ക്ലാപ്പ് വെച്ച ഞാനാണ്.
അതെവിടെ എങ്ങനെ ആ കഥ?
തിരുനോട്ടത്തിൻ്റെ സമയത്ത് ആദ്യം ക്ലാപ്പ് വെച്ച് അതിൻ്റെ ഐശ്വര്യമാണ് ഈ കാണുന്നത്, മനസ്സിലായില്ലേ?
ഇടയ്ക്കിടയ്ക്ക് പറയും.
അതിൻ്റെ
തീർച്ചയായിട്ടും ഇത് നല്ല കാര്യമല്ലേ? ഇപ്പം വേറൊരാൾ ക്ലാപ്പ് വെച്ചാൽ എങ്ങനെയാവുന്നൊന്നും അല്ലേ പറയുന്നത്.
ഞാനുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് അതിൻ്റെ അത്. അപ്പോൾ ആദ്യം
അപ്പം അതും ഈ ഇതിന് ഞങ്ങളിലൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു എന്ന് പറയുന്നത്.
അതെ തന്നെ
ഇപ്പം പ്രിയനെ ആ ഷൂട്ടിങ്ങിന് വരാൻ കാരണം ഞാനാണ്, പ്രിയൻ്റെ കയ്യിൽ ക്ലാപ്പ് കൊടുത്തതാണ്. ഈ ഇതും എൻ്റെ മുഖത്ത് ക്ലാപ്പ് വെച്ചു.
തിരിച്ച് ഞാനും വെച്ചിട്ടുണ്ടോ? അല്ല, ഏതെങ്കിലും സിനിമയിൽ ഇപ്പം ഈ ഇല്ല. അപ്പോൾ ഏതായാലും അടുത്ത ഏതെങ്കിലും സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അല്ല ക്ലാപ്പ് വയ്ക്കും.
ഒരു ചാൻസ് കൊടുത്തിട്ട് ക്ലാപ്പ് വയ്ക്കുന്നതാണ്.
ഞാൻ ലാലിനോട് ഇപ്പോൾ രണ്ട് പടം അഭിനയിച്ചു.
ലാലേട്ടാ.
രണ്ട് പടവും ഞാൻ ജഡ്ജിയായിട്ടാണ് അഭിനയിച്ചത് കോടതിയിൽ. അപ്പം രണ്ടിലും ലാല് ദൂരെ, ഞങ്ങൾ തമ്മിൽ ഒരു ഷോട്ടിൽ ഒരുമിച്ചില്ല, ദൂരെ നിൽക്കുന്ന ആയിട്ടില്ലേ ഉള്ളൂ.
എന്നെ എന്നെ ശിക്ഷിക്കാൻ. പക്ഷെ അത് പോയിട്ട് അടുത്ത മാസത്തേം വാ, അല്ലെങ്കിൽ പിന്നെ കാണാം, അങ്ങനെയൊക്കെയാണ് പറയണത്. അല്ലാതെ എന്നെ ശിക്ഷിക്കാനൊന്നും പ്രാപ്തനായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.